അങ്ങനെ അവനെ പൊക്കി. താഴ്ന്നു. അടിപൊളി. എന്ത്? ആ പെരുമ്പാവൂർ എപ്പോഴാ വന്നേ? ആണോ? Okay okay okay. Waste എന്ത് രക്ഷ അടിച്ച് നല്ല അടിപൊളി നാടനെ കിട്ടിയാണ്ട്. അപ്പോൾ എന്തായാലും വീണ്ടും കാസ്റ്റിംഗ് തുടരാം നമുക്ക്. ഇത് സാധനടാ. എനിക്ക് ഇവിടുന്ന് അടിച്ചിട്ട് വന്നപ്പോൾ ഇത് വലുതായിരുന്നു അന്ന്. സെൻട്രിൽ നിന്നൊക്കെ അടിച്ചു കൊടുത്താ എനിക്ക്.
സെന്ററിൽ അടിച്ച ആദ്യത്തെ ചെറുത്.
എൻ്റെ ചെങ്ങാതി.
പറഞ്ഞു അവൻ കയറി കഴിഞ്ഞു.
അവിടെ വേറെ ഉണ്ടാ. ഓ, അതിനൊക്കെ വലിയ പ്രോബ്ലം.
ചെറിയ പ്രോഗ്രാം ചെറുതടിച്ച് വലുതടിച്ച് കഴിഞ്ഞാൽ മിസ്സാവും.
കമ്മട്ടം.
അപ്പോൾ വീണ്ടും നെക്സ്റ്റ് ഡേ. സദു നീ വിളിച്ചേ, മിസ് കോൾ എടുക്കണ്ടായിരുന്നു. ഏ ഏ ഓ ചെക ചില്ലം പ്രാല്. പ്രാലുണ്ടോ? പ്രാലിൻ്റെ മാഷാ അല്ലാ. നല്ല അടിപൊളി ബ്രാലാണ്. വീണ്ടും നാടൻ, പൊളി നാടൻ. നോക്കി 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 നോക്കി, അങ്ങനെ അടിപൊളി ബ്രാല്. വെള്ളം കൂടിയണ്ടോ? എന്തോ ഫോളോ ചെയ്ത പോലെ തോന്നുന്നുണ്ട്. എന്തോ ഫോളോ ചെയ്ത പോലെ തോന്നുന്നു. ചിലപ്പോൾ ഈ വേറെ അടിക്കും. അടിച്ചടാ, ഞാൻ പറഞ്ഞില്ലേ. മാക്രാന്തി, നീ എന്താ അടുത്ത അഭ്യാസം കാണിക്കണേ?
നിക്ക് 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 നിക്ക്, നിങ്ങൾ പോലെ കണ്ടിന്യൂ. രണ്ട് വീഡിയോസ് ഉണ്ട്. രണ്ട് വീഡിയോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കയ്യിൽ വെച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങളെ കാണിക്കാതിരിക്കാൻ തോന്നല്ല. കുറച്ച് നാളായി എൻ്റെ കയ്യിലിരിക്കണേ. ഏതെങ്കിലും ഒരു വീഡിയോയുടെ കൂടെ ചേർക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ വീഡിയോയോടെ ഞാൻ എന്തായാലും ചേർക്കാണ്ടത്. ചേർക്കണം എന്ന് പറയുമ്പോൾ ഒരു സുഹൃത്തിനെ ആദ്യമായിട്ട് ചെമ്പല്ലി അടിക്കുമ്പോൾ ഉള്ളൊരു അവൻ്റെ സംസാരം, അവൻ്റെ ആകാംക്ഷ, ഇംപ്രസിഷൻ ഓഫ് കംപ്രസിഷൻ എന്നൊക്കെ പറയുന്ന സാധനമല്ലേ, ആ സാധനമൊക്കെ കയറി ഇറങ്ങുമ്പോൾ അവനിക്ക് തന്നെ അവൻ്റെ വാക്കുകൾ ഇതുവരെയും വിളിക്കാത്ത പടച്ചോനെ വിളിക്കുന്ന പേര്. മറ്റേ സുഹൃത്തിനെ ഇടുന്ന വോയിസ് മാത്രമേ ഉള്ളൂ, ആ വോക്കൽ മാത്രമേ ഉള്ളൂ. ആ വോക്കൽ മാത്രം നിങ്ങൾ കേട്ടാൽ മതി. അപ്പോൾ ഇരുട്ടാണ്, ഡാർക്കാണ്, ആ വോയിസ് നിങ്ങൾ പ്രത്യേകം കേൾക്കണം, കേൾക്കാതിരിക്കരുത്. അടിപൊളിയാണ് കേട്ടോണ്ടിരിക്കുക. ഇത് ഈ ദൈവിക മാർഗത്തിലൂടെ നടക്കുന്ന ആളുകൾ പോലും വിളിക്കാത്ത രീതിയിലാണ് ആ ദൈവ പടച്ചോനെ വിളിക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ ഓർക്കാറുണ്ട്, ഇത്രയും നാൾ ഞാൻ കൂടെ നടക്കണ ഇതുവരെ കേൾക്കാത്ത രീതിയിലാണ് പടച്ചോനെ വിളിക്കുന്നത്. അതാണ് നമുക്കൊരു അത്ഭുതവും ചിരിയും വന്നത്. രണ്ട് പ്രാവശ്യം ചിരിച്ചേ അതാണ്, അല്ല പൂർണ്ണമായിട്ടും കളിയാക്കിയതല്ല.
അങ്ങനെ പയ്യെ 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 മതി, പയ്യെ മതി, പയ്യെ മതി. ചുറ്റലെ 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 തളർന്നെടുത്തേ.
യെസ് യെസ് യെസ്, പടച്ചോനാ റഹ്മാനാ റബ്ബ.
നിൽക്കുന്നില്ല.
കേറ്റി വെട്ടെടുക്ക് വെട്ടെടുക്ക് വെട്ടെടുക്ക്. അയ്യോ റഹ്മാനാ റബ്ബ, അടിച്ചടാ. ഏ നല്ല സാധനം ഉണ്ടാ.
ചെമ്പല്ലിയടാ, കുത്തൂടാ, നിക്ക്, ഒച്ചുണ്ടാക്കല്ലേ.
അല്ലോ അല്ലോ, നല്ല അടിപൊളി ചെമ്പല്ലി. എടാ അതപ്പാ ഒന്ന് എന്തെങ്കിലും ചെയ്യണല്ലോ. ഓ വലക്കം സാധനം.
നിക്ക് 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 നിക്ക്, ഗ്രിപ്പറിച്ച ഗ്രിപ്പറിച്ച, വലുതാ വലുതാ വലുതാ, നിക്ക് നിക്ക് നിക്ക്, അങ്ങനെ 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 തന്നെ നിക്ക് നിക്ക്, ഒട്ടിക്കല്ലേ.
ഗ്രിപ്പ് ഗ്രിപ്പ്. ഏ കല്ലുമേട്ട വേണം.
എടാ പൊക്കല്ലടാ, പൊക്കല്ലേ,
പൊക്കള്ള പൊക്കള്ള കുറച്ചന്നെ പോലെ പോലെ റബ്ബാ.
പൊക്കല്ലേട്ടാ.
പോടാ അട്ടപ്പാ വാടാ. ആദ്യമായിട്ടാണ് ചെമ്പല്ലിന് കിട്ടാ. അല്ലോ
വീഡിയോ
എന്റെ പൊന്നോ, സാധനം പൊളി.
നിക്കട്ടെ നിക്കട്ടാ.
അല്ലോടാ ഊരി പോയിടാ.
എന്റെ
എടാ എന്ത് ചെയ്യണമെങ്കിൽ എനിക്ക് ദേഷ്യം വന്നു. എന്ത് പൊളി സാധനടാ, അടിപൊളി ചാടാണ്ടത്.
ഷാഡായിട്ടല്ല, ഈ സമയത്ത് സന്ധ്യ സമയത്ത് ചെമ്പല്ലി അടിക്കും. ആദ്യമായിട്ടല്ലേ അത്രയുള്ള അടിച്ചേ.
പവർ സാധനം, എന്ത് സാധനം അടിച്ചാ.
കറുപ്പിനെ കിട്ടിയാലോ.
എടാ എന്റെ ഇത് പോയിടാ, വാല് പോയി വാല് പോയി. എടാ എന്ത് അത് ആദ്യം പൊക്കി എടുക്കാറുന്നു എനിക്ക്.
ഞാൻ പൊക്കിയൊന്നും വരൂല സാധനം.
വരും അത് ഒടിഞ്ഞാലും സാറില്ലായിരുന്നു എനിക്ക്.
ചുണ്ടൊടിഞ്ഞു, ചൂണ്ടയുടെ തുമ്പൊടിഞ്ഞു.
എടാ ഇവിടെ
5000 उड़ाता है, सब सब में उड़ाता है.
എടാ मैं अभी फोन करेगा, अभी फोन करेगा, अभी फोन करेगा, अभी फोन करेगा. रुको, एक कॉल आता है. ഒരു ചെമ്പല്ലി അടിച്ചിട്ടുണ്ട് കേട്ടോ, ചെമ്പല്ലി അടിച്ചിട്ടുണ്ട്. ഓ പൊട്ടിച്ചടാ. ഛേ.